നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു മാർക്ക് നേടിത്തരുന്ന ഒരു ടോപ്പിക്കാണ് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പം എല്ലാ പരീക്ഷയിലും പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. വളരെ സിമ്പിളാണ്, രണ്ടോ മൂന്നോ തവണ കേൾക്കുക, നിങ്ങൾക്ക് എന്താക്കും, എളുപ്പത്തിൽ ഒരു മാർക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. ഏത് പരീക്ഷയ്ക്കും പി എസ് സി നടത്തുന്ന ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഈ ഇങ്ങനത്തെ പി ഡി എഫ് ഉണ്ടാക്കുന്നതിൽ നിന്ന് വിദഗ്ധനൊന്നല്ല. അപ്പം എൻ്റെ ചില ക്ലാരിറ്റി കുറവ് ക്ലാരിറ്റി കുറവൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. അപ്പം നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം എല്ലാ പോയിന്റും, ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും ഞാൻ ഈ പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കാം, എടുത്തെഴുതുക. ഓക്കെ അല്ലേ? അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഈ പി ഡി എഫ് ഉണ്ടാക്കുന്നതിൽ വിദഗ്ധനൊന്നല്ല. അപ്പം എൻ്റെ ചെറിയ ഒരു അറിവ് അറിവ് എന്താണ്, എൻ്റെ എങ്ങനെയൊക്കെയാണ് ഈ പി ഡി എഫ് ഉണ്ടാക്കുന്ന ചെറിയൊരു അറിവ് വെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പി ഡി എഫ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ അല്ലേ? ആദ്യം കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ് അല്ലേ? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. എങ്കിൽ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ്. അപ്പം രണ്ടും തമ്മിൽ വ്യത്യാസം പി എസ് ഉദ്യോഗാർത്ഥികൾക്ക് പരസ്പരം മാറിപ്പോകുന്ന ഒരു കാര്യമാണ് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രവും. അപ്പം ഒന്ന് വായിക്കുമ്പോൾ ചിലപ്പോൾ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും, എവിടെ എന്താ എന്താണ് ഓപ്ഷൻ ഉണ്ടാവും കാസർഗോഡ്. ചിലപ്പം നമ്മൾ എന്താണ് ആ പരീക്ഷാ ഹാളിൽ വേഗം കറുപ്പിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി കൊണ്ടും അല്ലെങ്കിൽ എന്തോ എന്തെങ്കിലും ആ പരീക്ഷാ ഹാളിലേക്ക് നമ്മുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ മാനസികാവ മാനസികാവസ്ഥ നോക്കിയിട്ട് ചിലപ്പം തെറ്റിക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പം ഒന്ന് ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് എന്താക്കുക, ഉത്തരം എഴുതുക. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. ഓക്കെ അല്ലേ? എങ്കിൽ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് ശ്രീകാര്യമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടൽ വയ വയനാട്, ചൂണ്ടൽ വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടൽ വയനാടാണ്. എങ്കിൽ അടയ്ക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് പാലക്കാടും തിരുവനന്തപുരം. എന്താണ് അടയ്ക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പാലക്കാടും തിരുവനന്തപുരവും. എങ്കിൽ forest research forest research institute എവിടെയാണ്? അത് പീച്ചി തൃശ്ശൂരാണ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി തൃശ്ശൂർ. പീച്ചി തൃശ്ശൂർ. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി തൃശ്ശൂർ. റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയമാണ്. റബ്ബർ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് കോട്ടയമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ സ്പീഡ് പറയാം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടേൽ വയനാട്. അടയ്ക്ക ഗവേഷണ കേന്ദ്രം പാലക്കാട് തിരുവനന്തപുരം. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി തൃശ്ശൂർ. റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയം. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി. എന്താണ്? ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അമ്പലവയൽ വയനാട്. എങ്കിൽ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെ എവിടെയാണ്? ഓടക്കാലി എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലി എറണാകുളം. നമ്മൾ വായിക്കാം. റബ്ബർ ഗവേഷണ കേന്ദ്രം പി എസ് ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യമാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കിഴ കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ എന്താണ് റബ്ബർ ഗവേഷണ കേന്ദ്രവും പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്. എവിടെയാണ്? അത് കോട്ടയമാണ്. എങ്കിൽ ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. എങ്കിൽ പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലി എറണാകുളം. ഇനി നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്? അത് വൈറ്റില, കായംകുളം, പട്ടാമ്പി. അപ്പം നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വൈറ്റില ഉണ്ട്, കായംകുളം ഉണ്ട്, പട്ടാമ്പി എന്നീ മൂന്ന് സ്ഥലത്താണ് നെല്ല് ഗവേഷണ കേന്ദ്രമുള്ളത്. എങ്കിൽ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂർ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂർ. അപ്പം നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ എടുത്ത് എഴുതിയിട്ട് ആവർത്തിച്ച് പഠിക്കണേ. അപ്പം എല്ലാ എല്ലാ ക്വസ്റ്റനും ഒരു തവണയെങ്കിലും ചോദിക്കാത്ത ഒരു ഒരു ഗവേഷണ കേന്ദ്രം ഇല്ല നമുക്ക് പറയാം. ഓക്കെ അല്ലേ? എങ്കിൽ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കണ്ണാറ തൃശ്ശൂരാണ്. ഇനി കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല പത്തനംതിട്ട, മേനോൻപാറ പാലക്കാട്. കരിമ്പ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തിരുവല്ല പത്തനംതിട്ട, മേനോൻപാറ പാലക്കാട്. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം തിരുവനന്തപുരം. നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ബാലരാമപുരം തിരുവനന്തപുരം. കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല പത്തനംതിട്ട, മേനോൻപാറ പാലക്കാട്. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം തിരുവനന്തപുരം. ഓക്കെ അല്ലടാ. ഇനി കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ കണ്ണൂരാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൺ പന്നിയൂർ കണ്ണൂർ. ഓക്കെ അല്ലേ? എങ്കിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആനക്കയം മലപ്പുറം. മാടക്കത്തറ എവിടെയാണ്? തൃശ്ശൂർ. അപ്പം കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആനക്കയം മലപ്പുറം, മാടക്കത്തറ തൃശ്ശൂർ. കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂർ കണ്ണൂർ. ഓക്കെ അല്ലേ? ഇനി കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂർ. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വെള്ളാനിക്കര തൃശ്ശൂർ. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? അത് വാഴക്കുളം എറണാകുളം. തെറ്റിപ്പോകരുതേ. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂരും. ഗവേഷ കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? Research station Vazhakulam. കൈതച്ചക്ക research station എവിടെയാണ്? വാഴക്കുളം, എറണാകുളം. തെറ്റിപ്പോകരുത്, ഒന്നുകൂടി ഞാൻ വായിക്കാം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര, കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം. ഇനി നാളികേര വികസന ബോർഡ് എവിടെയാണ്? നാളികേര വികസന ബോർഡ് കൊച്ചിയാണ്. നാളികേര വികസന ബോർഡ് എവിടെയാണ്? അത് കൊച്ചിയാണ്. എങ്കിൽ കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണൂത്തി തൃശ്ശൂർ. കാർഷിക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? മണ്ണൂത്തി തൃശ്ശൂരാണെങ്കിൽ റീജിയണൽ അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? അത് അമ്പലവയലാണ്. റീജിയണൽ അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? അമ്പലവയൽ. കന്നുകാലി ഗവേഷണ കേന്ദ്രം തുമ്പൂർമുഴി തൃശ്ശൂർ. ഇമ്പോർട്ടൻ്റ് ആണ്. കന്നുകാലി വളർത്തൽ കേന്ദ്രം, കന്നുകാലി വളർത്തൽ കേന്ദ്രം എവിടെയാണ്? തുമ്പൂർമുഴി തൃശ്ശൂരാണ്. എങ്കിൽ ഒന്നുകൂടി വായിക്കാം. കാർഷിക ഗവേഷണ കേന്ദ്രം Mannuthy Thrissur, regional agriculture research station എവിടെയാണ്? അത് അമ്പലവയലാണ്. കന്നുകാലി വളർത്തൽ കേന്ദ്രം തുമ്പൂർമുഴി തൃശ്ശൂർ. കന്നുകാലി വളർത്തൽ കേന്ദ്രം എവിടെയാണ്? തുമ്പൂർമുഴി തൃശ്ശൂർ. ഇനി വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം കരമന തിരുവനന്തപുരം. വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കരമന തിരുവനന്തപുരം. ഇനി farming system research research station എവിടെയാണ്? അത് Sadanandapuram Kollam. Farming resist farming system research station എവിടെയാണ്? അത് സദാനന്ദപുരം തിരുവനന്തപുരം. അപ്പം വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം Karamana Thiruvananthapuram. Farming system research centre എവിടെയാണ്? അത് സദാനന്ദപുരം കൊല്ലമാണ്. ഇനി ഫാം ഇൻഫർമേഷൻ ബ്യൂറോ എവിടെയാണ്? അത് കവടിയാർ. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ എവിടെയാണ്? കവടിയാറാണെങ്കിൽ സെൻട്രൽ സ്റ്റേറ്റ് ഫാം ആണ് ഇവിടെ ആറളം. അപ്പം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കവടിയാറും സെൻട്രൽ സ്റ്റേറ്റ് ഫാം എവിടെയാണ്? അത് ആറളമാണ്. നെക്സ്റ്റ് ആണ് മണ്ണ് സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? അത് കോന്നിയാണ്. മണ്ണ് ഗവേഷണ കേന്ദ്രം കോന്നി പത്തനംതിട്ട. മണ്ണ് ഗവേഷണ കേന്ദ്രം കോന്നി പത്തനംതിട്ട. ഞാൻ പറഞ്ഞു എനിക്ക് എന്താണ് ഈ പി ഡി എഫ് ഉണ്ടാക്കുന്നതിൽ ഞാൻ വിദഗ്ധനല്ല. അപ്പം ചെറിയ അക്ഷരത്തെറ്റൊക്കെ നമുക്ക് നമുക്കിവിടെ സാധിക്കും സാധിക്കാം കാണാൻ വേണ്ടി സാധിക്കും. അതായത് ഞാൻ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ അറിവില്ലായ്മ തന്നെ അല്ലേ, ഞാൻ ഈ പി ഡി എഫ് ഉണ്ടാക്കാൻ പറ്റ അറിയാത്ത അറിയാത്തതിലുള്ള എൻ്റെ കുറവ് തന്നെയാണ് അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നില്ലേ സംഭവം? നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ മണ്ണ് സംരക്ഷണ കേന്ദ്രം, മണ്ണ് സംരക്ഷണ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കോന്നി പത്തനംതിട്ട. ഇനി കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി എവിടെയാണ്? അത് കുന്നമംഗലം കോഴിക്കോട്. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി എവിടെയാണ്? കുന്നമംഗലം കോഴിക്കോട്. ഇനി Rajiv Gandhi centre for biotechnology എവിടെയാണ്? അത് Poojappura Thiruvananthapuram. Rajiv Gandhi centre for biotechnology എവിടെയാണ്? പൂജപ്പുര തിരുവനന്തപുരം. ഇനി ആഗ്രോണമിക് റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? അത് ചാലക്കുടിയാണ്. ആഗ്രോണമിക് റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ്? അത് ചാലക്കുടി. എങ്കിൽ ഗവൺമെന്റ് ഗോട്ട് ഫാം എവിടെയാണ്? അത് അട്ടപ്പാടി, അതായത് ആട് വളർത്തൽ കേന്ദ്രം. ഏതാണ് ഗവൺമെന്റ് ഗോട്ട് ഫാം, അതായത് ആട് വളർത്തൽ കേന്ദ്രം എവിടെയാണ്? അട്ടപ്പാടി. അപ്പം Rajiv Gandhi centre for biotechnology Poojappura, agronomic research station station എവിടെയാണ്? അത് ചാലക്കുടി.
കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി എവിടെയാണ്? കുന്നമംഗലം, കോഴിക്കോട്. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി എവിടെയാണ്? കുന്നമംഗലം, കോഴിക്കോട്. ഇനി മണ്ണ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? Konni, Pathanamthitta. Central State Farm Aralam. Farm Information Bureau Kowdiar. Farming System Research Centre Station എവിടെയാണ്? സദാനന്ദപുരം, കൊല്ലം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിച്ച നേടിത്തരുന്ന എന്താണ്? നമ്മുടെ ഗവേഷണ കേന്ദ്രങ്ങളാണ്, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളാണ്. അപ്പം ഇത് പഠിക്കുക, ആവർത്തിച്ച് പഠിക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇതിൻ്റെ പി ഡി എഫ് ഞാൻ എന്താക്കാം, നമ്മുടെ ടെല ടെലഗ്രാം ചാനലിൽ ഇടാം. അപ്പം ആ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.